എല്ലാവർക്കും നമസ്കാരം. Agri Guru യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാവുന്ന പോലെ ഇന്നിപ്പം ഏലകൃഷി വളരെ ഒരു പ്രതികൂല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നത്. ശക്തമായ കാറ്റും മഴയും അഴുകലും ഒടിച്ചിലും മൂലം ചെടികൾക്ക് കാപിടുത്തം വളരെയേറെ കുറവാണ്. അതുപോലെ തന്നെ മഞ്ഞപ്പിഞ്ച് പോലെ ഉള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു. പൊതുവെ എല്ലാ തോട്ടങ്ങളിലും ഇപ്പം വേരുകൾ തീർത്തും കുറവാണ്. ഈ ഒരു സമയത്ത് നമ്മൾ രാസവള പ്രയോഗം നടത്തേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഈ കാലാവസ്ഥ മൂലം നമുക്ക് രാസവള പ്രയോഗം നടത്താൻ സാധിക്കത്തില്ല. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത ഒരുപാട് ന്യൂട്രിയൻസ് മണ്ണിൽ ഡെപ്പോസിറ്റായി കിടപ്പുണ്ട്. അതിനെ നമുക്ക് ചെടിക്ക് അവൈലബിൾ ആയിട്ട് എടുത്തു കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ റൂട്ടിന്റെ ഡെവലപ്മെൻറ്റിനും പറ്റുന്ന പ്രൊഡക്റ്റുകളെ ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകളെ ഞാൻ പരിചയപ്പെടുത്താൻ നിങ്ങൾ
ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് അഗ്രിസെർച്ച് കമ്പനിയുടെ കൺസേർട്ട് എന്ന NPK bacteria consortium പ്രൊഡക്റ്റാണ്.
നമുക്ക് ഈ കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പലർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മണ്ണിലെല്ലാവരും കൃത്യമായ സമയങ്ങളിൽ രാസവള പ്രയോഗങ്ങൾ വളരെ വിപുലീകരമായ രീതിയിൽ കൊടുക്കും. പക്ഷേ ഈ കൊടുക്കുന്ന വളങ്ങൾ എത്രത്തോളം ചെടികൾക്ക് ലഭ്യമാകുന്നുണ്ട് അതിനെപ്പറ്റി ആർക്കും
ഇവിടെയാണ് കൺസേർട്ട് എന്ന ഉൽപ്പന്നത്തിന്റെ പ്രാധാന്യം. കൺസേർട്ടിൽ അടങ്ങിയിരിക്കുന്ന nitrogen fixing, phosphorus solubilising, potash mobilising ബാക്ടീരിയകൾ മണ്ണിൽ ചെടികൾക്ക് ലഭ്യമാകാത്ത മൂലകങ്ങളെ ചെടികൾക്ക് ലഭ്യമാക്കുകയും അതുവഴി മെച്ചപ്പെട്ട വിളവ് പ്രദാനം ചെയ്യുന്നു.
ഒപ്പം തന്നെ നമുക്കിതിൽ ചെടിയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഹേതുവായ സൂഡോമോണസ്, ബാസിൽ സ്പീഷീസും ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ചെടിക്ക് സ്വാഭാവികമായിട്ടും ഒരു പ്രതിരോധ ശക്തി ലഭിക്കുന്നതാണ്. ഇതിന്റെ പ്രയോഗം ഒരു ചെടിക്ക് 50 to 100 gram എന്നുള്ള രീതിയാണ്. അതായത് ചെടിയുടെ വലിപ്പം അനുസരിച്ചാണ് നമ്മളതിനെ അളവിനെ തിട്ടപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന 10-26 അതുപോലുള്ള രാസവളങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് അഗ്രിസെർച്ച് കമ്പനിയുടെ മറ്റൊരു പ്രൊഡക്റ്റാണ് ആമ്പിൾ ഗ്രാനുവൽ. ഈ ആമ്പിൾ ഗ്രാനുവലിൽ ഈ ചെടിക്ക് ആവശ്യമായ 23 എസെൻഷ്യൽ അമിനോ ആസിഡ് അടങ്ങിയ പ്രൊഡക്റ്റാണിത്. അതോടൊപ്പം തന്നെ ഹുമിക്ക്, പൾവിക്ക്, സീവീഡ് മുതലായ 6 പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു സംശയം തോന്നാം, ഈ അമിനോ ആസിഡ് പോലുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് മഴക്കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് അഴുകൽ കൂടില്ലേ എന്നുള്ള ഇതുണ്ട്. എന്നാൽ ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് വളരെ സ്ലോ റിലീസിംഗ് ആയ ടെക്നോളജി ഉപയോഗിച്ചാണ്. അത് ചെടിയിലേക്ക് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ടേ ആ ഗ്രാനുവൽസ് ചെടിയിലേക്ക് മണ്ണിലേക്ക് മിക്സ് ആവുള്ളൂ. അതിനുശേഷം പതുക്കെ ആണ് ചെടിയിലേക്ക് അത് എത്തപ്പെടുന്നത്. ഇപ്പം അതുകൊണ്ട് ഈ ഏത് കാലാവസ്ഥയിലും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മറ്റു രാസവളങ്ങൾ കൊടുക്കുന്ന പോലെയുള്ള കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇത് കൊടുക്കുമ്പോൾ ചെടികൾക്ക് ഉണ്ടാകത്തില്ല. കാരണം ഇത് ആ ഒരു ടെക്നോളജിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് കൊടുക്കുന്നതുകൊണ്ട് ചെടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ചെടിയിലേക്ക് എത്തുമ്പോൾ ചെടിക്ക് പ്രൊഡക്ടിവിറ്റി കൂടുകയും അതുപോലെ രോഗങ്ങൾക്കെതിരെയുള്ളൊരു കരുത്തും ചെടിക്ക് ഉണ്ടാകുന്നു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന കൺസേർട്ട് NPK consortium ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുന്നു. ആ കൺസേർട്ടും ഗ്രാനുവലും ആമ്പിൾ ഗ്രാനുവലും നമുക്ക് ഒരുമിച്ച് അപ്ലൈ ചെയ്യുന്നതാണ്. കൺസേർട്ട് ഗ്രാനുവൽ 50 to 100 gram ചെടിയുടെ വലിപ്പം അനുസരിച്ച്, അതുപോലെ തന്നെ ആമ്പിൾ ഗ്രാനുവൽ ഒരു ചെടിക്ക് ഒരു 100 ഗ്രാം എന്നുള്ള രീതിയിൽ നമുക്ക് ഈ സമയങ്ങളിൽ അപ്ലൈ ചെയ്യാം.
ഈ സമയങ്ങളിൽ നാം ഉപയോഗിക്കുന്ന 10-26 പൊട്ടാഷ് പോലുള്ള രാസവളങ്ങളുടെ കൂട്ടത്തിൽ ആമ്പിൾ, കൺസേർട്ട് എന്നിവ വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുവഴി മെച്ചപ്പെട്ട വിളവ് പ്രദാനം ചെയ്യുന്നതിലുപരി മണ്ണിലുള്ള മൂലകങ്ങളെ ലഭ്യമാക്കിക്കൊണ്ട് മഴക്കാലങ്ങളിൽ വളപ്രയോഗം ചെയ്യാൻ സാധിക്കാത്തതിന്റെ പരിമിതി മറികടക്കാനും സഹായിക്കുന്നു.
അപ്ലൈ ചെയ്യുന്ന മൂലം നമുക്ക് ചെടിയുടെ മാക്സിമം മൂലകങ്ങൾ എത്തുന്ന മൂലം ഈ കാലാവസ്ഥയിൽ നമുക്ക് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ സാധിക്കും.